സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലാണെങ്കിലും ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വരുന്ന വേദന എന്ന് പറയുന്നത് മുട്ടുവേദന ആയിരിക്കാം നടുവേദന ആയിരിക്കാം ചിലപ്പോൾ തലവേദന ആയിരിക്കാം ഓരോ ജോയിന്റ്സില് ഷോൾഡർ ജോയിന്റിൽ വരുന്ന വേദനയായിരിക്കാം അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് വരുന്ന ജോയിന്റ് ആയി വേദനയായിരിക്കാം അങ്ങനെയുള്ള പല വേദനകളും ആളുകൾ പറയാറുണ്ട് ചിലപ്പോൾ നിങ്ങൾ കിടന്നിട്ട് പൊസിഷൻ ഒന്ന് മാറിക്കഴിഞ്ഞാല് വരുന്ന വേദന കഴുത്തുവേദന അല്ലെങ്കിൽ കണ്ണ് ഒരുപാട് സമയത്ത് നമ്മൾ സ്ട്രെയിൻ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന പെയിനും അങ്ങനെ പല രീതിയിൽ വേദന ആളുകളിൽ കണ്ടുവരാറുണ്ട് നമുക്ക് ഇങ്ങനെ വേദന വരുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ചില ഹെർബൽ ആയിട്ടുള്ള പെയിൻ കില്ലേഴ്സ് അഥവാ വേദന സംഹാരികളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം മാക്സിമം മെഡിക്കേഷൻസ് മരുന്നുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് വേദനയൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ട് അല്ലെങ്കിൽ ഹെർബൽ ഹെർബലായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ആ ഒരു വേദന കുറയ്ക്കുക എന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കാരണം മരുന്നുകൾ കൂടുതൽ കഴിക്കുന്ന സമയത്ത് അടുത്ത തവണ വേദന വന്നാലും ഞാൻ മരുന്നിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ടേ ഒരു ആശങ്കയൊക്കെ നമ്മളിൽ പലർക്കും ഉണ്ടാവാറുണ്ട് അപ്പം നമുക്ക് നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ മെഡിക്കേഷൻസ് കഴിക്കേണ്ടി വരും അല്ലെങ്കിൽ നമുക്ക് വീട്ടിലൊക്കെ എന്തു ചെയ്യാം ചില പൊടിക്കൈകളും അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ് അപ്പം ഏതൊക്കെയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഈ പെയിൻ കില്ലേഴ്സ് അഥവാ വേദന സംഹാരികള് അതിൽ ഒന്നാമത് തന്നെ പറയുന്നത് മഞ്ഞൾ അഥവാ ടെർമറിക് ആണ് നമുക്ക് എല്ലാ ആൾക്കാരെയും നമ്മുടെ വീടുകളിൽ അടുക്കളകളിലാണെങ്കിലും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് മഞ്ഞൾ ഇല്ലാതെ നമുക്കൊരു ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ് ഒരു ചെറിയൊരു എമൗണ്ടിലാണെങ്കിലും നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം അപ്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മൾ ചിലപ്പോൾ ഇത്രയും കാലം ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ പുറത്തു നിന്നും അതുപോലെ തന്നെ ചീത്ത ഫുഡുകളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും അതിനൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് മഞ്ഞൾ എന്ന് പറയുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫംഗ്ഷനുണ്ട് ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട് ശരീരത്തിൽ നീർക്കെട്ട് കുറയ്ക്കുന്നുണ്ട് ശരീരത്തിലോട്ട് വരുന്ന ഹാനികരമായിട്ടുള്ള ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കാനുള്ള കഴിവൊക്കെ ഈ ഒരു മഞ്ഞളിനുണ്ട് അപ്പം മഞ്ഞളിന് പ്രധാനമായിട്ടും ഉള്ളത് കുർക്കുമെന്ന് പറഞ്ഞതാണ് ഒരു കണ്ടന്റ് കണ്ടൻറ്റാണുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം ഈ കുർക്കുമിനുള്ളത് കൊണ്ടാണ് ശരീരത്തിൽ ഇത്രയും ഫംഗ്ഷൻസ് മഞ്ഞളിന് ചെയ്യാൻ സാധിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ മഞ്ഞൾ ഇപ്പം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കറിയിൽ മാക്സിമം ആഡ് ചെയ്യുക നിങ്ങൾ വെറുതെ കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറുതെ കഴിക്കുന്നതെല്ലാം തന്നെ നല്ലതാണ് ഇപ്പൊ നോർമലി ഇപ്പം പ്രായമാകുന്ന സമയത്തൊക്കെ ആളുകൾ പറയുന്നതാണ് ഈ സന്ധിവാദം അല്ലെങ്കിൽ ആർത്രൈറ്റിക് കംപ്ലൈൻസ് ഒക്കെ ഇപ്പോൾ ഈ ആർത്രൈറ്റിക് കംപ്ലൈൻറ്റ്സ് ഒക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്തതാണ് ഈ മഞ്ഞൾ എന്ന് പറയുന്നത് അപ്പോൾ ഇങ്ങനെ മഞ്ഞൾ കഴിക്കുന്നുണ്ടെങ്കിലും നിങ്ങളതൊരു പാലിൻ്റെ അകത്ത് പ്രായമാകുന്ന സമയത്ത് നമുക്ക് ഡെഫിഷ്യൻസീസ് തുടങ്ങുന്ന സമയമാണ് അപ്പോൾ പ്രായമാകുന്ന സമയത്ത് നമുക്ക് പാലിലായിരിക്കാം കൂടുതൽ കുറച്ചും കൂടി നല്ലത് നിങ്ങൾക്ക് ആ മേൽപ്പാട ഒക്കെ റിമൂവ് ആക്കിയത് ഒഴിവാക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് പാലിൽ മിക്സ് ചെയ്യാം അതിലോട്ട് വേണമെങ്കിൽ ഒരു പിഞ്ച് കുരുമുളക് പൊടിയും കൂടി മിക്സ് ചെയ്യാം രണ്ടും കൂടി മിക്സ് ചെയ്ത് കുടിക്കുന്നത് നമുക്ക് ഇങ്ങനെ വരുന്ന നീർക്കെട്ടുകളൊക്കെ കുറയാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾക്കിത് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അപ്പം കുരുമുളക് പൊടി ഇടണം എന്ന് നിർബന്ധമൊന്നുമില്ല വേണമെങ്കിൽ മാത്രം നിങ്ങൾക്കൊരു പിഞ്ച് അത് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു രീതിയിൽ നിങ്ങൾ മഞ്ഞൾ എടുക്കുക രണ്ടാമത്തെ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ലെമണ അഥവാ ചെറുനാരങ്ങയാണ് ചെറുനാരങ്ങയ്ക്കും ഒരുപാട് ഗുണങ്ങളുണ്ട് ചെറുനാരങ്ങയും ഒരു നല്ല ആൻ്റി ഓക്സിഡൻ്റ് ആണ് അതുപോലെ തന്നെ ഈ ചെറുനാരങ്ങയ്ക്ക് ആൻറ്റി ബാക്ടീരിയൽ ഫങ്ഷൻ കൂടി വരുന്നുണ്ട് ആൻറ്റി ബാക്ടീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ കുറയ്ക്കാനും ഈ ചെറുനാരങ്ങയ്ക്ക് ഒരു കഴിവുണ്ട് അപ്പം ഇതിൻ്റെ അകത്ത് ആസിഡ് വരുന്നുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം നിങ്ങൾ താരനൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ചെറുനാരങ്ങ മാത്രം തലയിൽ അപ്ലൈ ആക്കാറുണ്ട് അപ്പം അങ്ങനെ ചെറുനാരങ്ങ മാത്രം തലയിൽ അപ്ലൈ ആക്കാൻ പാടില്ല കാരണം അതിൽ ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ അത് നമ്മുടെ മുടിക്കൊക്കെ ഡാമേജ് ഉണ്ടാക്കും താൽക്കാലികമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ആറിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ മതി പക്ഷെ അത് നമ്മുടെ തലയിൽ ചെറിയ ചെറിയ ഡാമേജ് ഒക്കെ ഉണ്ടാക്കും അപ്പം നിങ്ങളെപ്പോഴും അതൊരു ഡയലൂട്ടാക്കി വേറെ എന്തെങ്കിലും പദാർത്ഥത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഒന്നോ രണ്ടോ തുള്ളി മാത്രമേ നിങ്ങളുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ അപ്പം നോർമലി ഇങ്ങനെ വേദന വരുന്ന സമയത്ത് ജോയിൻറ്റ് പെയിൻ വരുന്ന സമയത്ത് നടുവേദന വരുന്ന സമയത്ത് മുട്ടുവേദന വരുന്ന സമയത്തൊക്കെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കടു എണ്ണ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഈ കടുവ നന്നായിട്ട് ചൂടാക്കിയതിനു ശേഷം നാരങ്ങ എന്ത ചെയ്യ ചെറുനാരങ്ങ നന്നായിട്ട് കട്ട് ചെയ്യാം കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഡിപ്പ് ചെയ്യാം ഈ കടുകണ്ണയിൽ മുക്കിയതിന് ശേഷം നമുക്ക് വേദനയുള്ള ഉള്ള ഭാഗത്ത് ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ മുട്ടിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ നടുവിൻ്റെ ഉള്ള എല്ലിന് കുറച്ചുകൂടി ബലം കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നീർക്കെട്ട് കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കും അപ്പോൾ കടുക അത്യാവശ്യം ഒരു ചൂടുണ്ടായിരിക്കണം അത്യാവശ്യം ചൂടാക്കിയിട്ട് ചെറുനാരൊക്കെ നിങ്ങൾ ഡിപ്പ് ചെയ്യാണ് വേണ്ടത് നോർമലി ആയുർവേദത്തിൽ ഇപ്പോൾ കിഴിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ചെറുനാരങ്ങയും മഞ്ഞളും ഒക്കെ മിക്സ് ചെയ്തിട്ട് കീഴി ഉണ്ടാക്കാറുണ്ട് അതെല്ലാം തന്നെ ഈ ഒരു നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന മൂന്നാമതായിട്ടുള്ളൊരു ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അശ്വഗന്ധയാണ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ആയുർവേദത്തിൽ വളരെ കോമണായിട്ട് യൂസ് ചെയ്യുന്നതാണ് അശ്വഗന്ധ ഈ അശ്വഗന്ധ നിങ്ങൾ പൊടി കഴിക്കുന്നതും ടാബ്ലറ്റ് കഴിക്കുന്നതും ചില ആളുകൾ ലേഹിയൊക്കെ കഴിക്കാറുണ്ട് ലേഹിയെല്ലാം തന്നെ കഴിക്കുന്നത് നല്ലതാണ് പക്ഷെ നിങ്ങളത് കഴിക്കുന്നതിന് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കണം കാരണം അതൊരു മെഡിക്കേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കത് ശരീരത്തിന് അത് അനുയോജ്യമാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം ഇത് നമുക്ക് മൈൻഡിന് വരുന്ന പ്രശ്നം ാണെങ്കിലും തലവേദന പ്രശ്നങ്ങളാണെങ്കിലും ശാരീരികമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകളാണെങ്കിലും വേദനകളാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു ബെസ്റ്റ് റെമഡിയാണ് അശ്വഗന്ധ എന്ന് പറയുന്നത് അശ്വഗന്ധയാണെങ്കിലും നിങ്ങൾക്ക് പാലിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ കുറച്ച് ഹണിയൊക്കെ ആഡ് ചെയ്തിട്ട് കുടിക്കാം കുടിക്കാവുന്നതാണ് അപ്പോൾ അതൊക്കെയാണെങ്കിലും നമ്മുടെ ബോഡിക്ക് കുറച്ചും കൂടി എനർജി കിട്ടാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വേദനകളും കാര്യങ്ങളും നീർക്കെട്ടുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അടുത്തതായിട്ട് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് സ്ത്രീകളിലും പെൺകുട്ടികളിലൊക്കെ പിരീഡ്സിൻ്റെ സമയത്ത് വരുന്ന വേദന വയറുവേദന എന്ന് പറയുന്നത് അപ്പോൾ വയറുവേദന കുറയ്ക്കാൻ പറ്റിയിട്ട് നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് മെഡിസിനാണ് ജിഞ്ചർ അഥവാ ഇഞ്ചി ഇഞ്ചി ഇട്ടിട്ട് നിങ്ങളൊരു ചായ ഒക്കെ കുടിക്കുന്നത് ആ പിരീഡ്സിൻ്റെ സമയത്ത് ഉണ്ടാക്കുന്ന ക്രാംസ് ആ ശക്തമായിട്ടുള്ള വേദന തുടകളിലോട്ടുള്ള വേദന ഈ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ജിഞ്ചർ ടീ എന്ന് പറയുന്നത് അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കാരണം ജിഞ്ചറും നമുക്കറിയാം ആന്റി ഇൻഫ്ലമേറ്ററി ഫങ്ഷൻസ് ഉണ്ട് നല്ലൊരു ആന്റി ഓക്സിഡൻസ് ആണ് പിന്നെ നമുക്ക് വീട്ടിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറയാം ഈ നടുവേദനയൊക്കെ വരുന്ന സമയത്ത് നമുക്കെല്ലാവരും നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും കേട്ടിട്ടുണ്ടാകും കരിനൊച്ചിന്ന് പറഞ്ഞൊരു ആയുർവേദ ഔഷധത്തിനെ കുറിച്ചിട്ട് ഇതിൻ്റെയൊക്കെ എണ്ണയൊക്കെ ഇന്ന് മാർക്കറ്റിൽ നമുക്ക് കിട്ടും കരുനച്ചു കൊണ്ടുള്ള ഓയിലൊക്കെ നമുക്ക് കിട്ടും നമ്മൾ ആയുർവേദത്തിൽ നിർഗുണ്ടി തൈലം എന്നൊക്കെ പറയും ഈ ഓയിലൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിലുള്ള നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മസാജ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ് മറ്റൊന്നാണ് ക്ലോവ് അഥവാ ഗ്രാമ്പു ഗ്രാമ്പു നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും നമ്മളെല്ലാവരും എല്ലാവരും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആഡ് ചെയ്യുന്ന ഒരു നല്ല സ്പൈസാണ് അല്ലെ അപ്പൊ ഇത് നമുക്ക് നമ്മുടെ എന്ത് ചെയ്യാം വേദനകളൊക്കെ കുറയ്ക്കാം പ്രത്യേകം പറയുകയാണെങ്കിൽ പല്ലുവേദന പല്ലുവേദന വരുന്ന സമയത്ത് ഇത് നല്ലൊരു അനസ്തറ്റിക് ഫങ്ഷൻ ഇതിനുണ്ട് പറയാൻ കാരണം ഇതിന്റെ അകത്തുള്ള ഒരു യുജനോൾ എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ട് ഉണ്ട് ഇത് കാരണം നമ്മുടെ പല്ലിലൊക്കെ വേദന വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അവിടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ വേദനയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫങ്ഷനും ഇതുണ്ട് അതുകൊണ്ട് തന്നെ നല്ല കഫക്കെട്ട് ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ഗ്രാബ് ഒക്കെ പൊടിച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് തേനില് മിക്സ് ചെയ്തിട്ട് തയ്ക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ് ഈ പ്രധാനപ്പെട്ട ഡ്രഗുകളൊക്കെ നമ്മൾ നോർമലി പെയിൻ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ അപ്പൊ നിങ്ങൾക്ക് ഈ നീർക്കെട്ടുകളും വേദനകളും കാര്യങ്ങളും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിട്ട് സാധിക്കും നോർമലി ഈ ഒരു പ്രായ എത്തുന്ന സമയത്ത് വേദനയൊക്കെ വരുമ്പം നമുക്ക് കുറച്ച് ഡെഫിഷ്യൻസിയും കൂടി ഉണ്ടാവാം വിറ്റാമിൻ ഡിന്റെയും കാൽഷ്യത്തിന്റെയും ഒക്കെ ഡെഫിഷ്യൻസി ബി ട്വൽവിന്റെ ഒക്കെ ഡെഫിഷ്യൻസിയും മസിൽ ക്രാമ്പ്സ് മസിൽ പെയിൻസ് ജോയിന്റ് പെയിൻസ് ഒക്കെ ഉണ്ടാക്കും അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ ചെക്ക് ചെയ്യണം അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഒരുപാട് ഭക്ഷണങ്ങൾ കൊണ്ടുവരികയും കൂടി വേണം ഒരു പ്രായ എത്തുന്ന സമയത്തല്ല ചെറുപ്പക്കാരന് വരെ ജോയിന്റ് പെയിനും കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട് അപ്പൊ നിങ്ങളെ ഭക്ഷണത്തിലുള്ള ചേഞ്ചസും കൂടിയാണ് ഇതിനൊരു കാരണം ഉണ്ടാക്കുന്നത് ഇപ്പൊ വിറ്റാമിൻ ഡി റിച്ചായിട്ടുള്ള കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡുകളൊക്കെ നിങ്ങൾ കഴിക്കാം പാല് പാൽ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്താം മുട്ട കഴിക്കുക ഇറച്ചി അതുപോലെ തന്നെ മീനുകൾ എല്ലാം തന്നെ നിങ്ങളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ സീഡുകളൊക്കെ ആണെങ്കിൽ കാൽഷ്യം വൈറ്റമിൻ ഡി റിച്ച് റിച്ചായിട്ടുള്ള സീഡുകളൊക്കെ നിങ്ങൾ കഴിക്കാം ഫ്ലാക്സ് സീഡ്സ് പംകിൻ സീഡ്സ് ചിയാ സീഡ്സ് ഇതൊക്കെ കഴിക്കുക പയർ പരിപ്പ് വർഗ്ഗങ്ങള് കടലകള് ഈ വെള്ളക്കടല ഇതെല്ലാം തന്നെ കഴിക്കുക എള് ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ നോർമലി ഇപ്പം വെജിറ്റേറിയൻസ് ഒക്കെ ആകുന്ന സമയത്ത് അവർക്ക് കൂടുതലായിട്ടും വെജിറ്റേറിയൻ വെജ് പ്രോട്ടീൻസ് അരിയും കൂടുതലായിട്ടും കഴിക്കേണ്ടി വരിക അപ്പോൾ അതെല്ലാം തന്നെ നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക ഈ പറയുന്ന വേദന സംഹാരികളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ജോയിന്റ് പെയിൻസും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നിട്ടും നമുക്ക് മാറാത്ത മുട്ടുവേദനയാണ് നടുവേദനയൊക്കെ ആണെങ്കിൽ നമുക്ക് മെഡിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും ഇങ്ങനെ മെഡിക്കേഷൻസ് കഴിഞ്ഞാലും പിന്നീട് നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം അപ്പം അതുപോലെ തന്നെ ഇങ്ങനെ നല്ല ബുദ്ധിമുട്ട് വേദനയൊക്കെ വരുന്ന പേഷ്യൻസിനോട് നമ്മൾ പറയും ഒരു ഇയർലി വൺസ് അല്ലെങ്കിൽ ഒരു സിക്സ് മന്ത് കൂടുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു സൂപ്പ് കഴിക്കാൻ വേണ്ടിയിട്ട് മട്ടൺ സൂപ്പ് അവരുടെ ജോയിന്റിനൊക്കെ കുറച്ചും കൂടി ഒരു ബലം കിട്ടാൻ സൂപ്പ് കഴിക്കുക അല്ലെങ്കിൽ ചിക്കൻ ആഡ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പ് കഴിക്കുക ചിക്കനേക്കാളും കുറച്ചും കൂടി ഗുണങ്ങളുള്ളത് മട്ടനാണ് നിങ്ങൾക്ക് മറ്റുള്ള രീതിയിലുള്ള കൊളസ്ട്രോൾ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇയർലി ഒക്കെ ഒരു സൂപ്പ് ഒക്കെ എടുക്കുന്നത് നമ്മുടെ ജോയിന്റിനെ കുറച്ചും കൂടി ശക്തി സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പം അങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മൊബിലിറ്റി കാര്യങ്ങൾ കൂട്ടാം ഈ തേമാനം കാര്യങ്ങൾ കുറയ്ക്കാം എല്ലിനും ബലക്ഷയം കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിട്ട് സാധിക്കും അപ്പം ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ചില ആളുകൾക്ക് പാല് കഴിക്കുന്ന സമയത്ത് എല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട് അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിലും ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിക്കേഷൻസ് ഒക്കെ ട്രൈ ചെയ്യാം അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണെങ്കിലോ അല്ലെങ്കിൽ ഇതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി